ഹായ്, നമസ്കാരം. എൻ്റെ പേര് SREEJITH. നമ്മൾ ഞാൻ കേരളത്തിൽ പഠിച്ചാലും തമിഴ്നാട് ആണ് നമുക്ക് എനിക്ക് ഭക്ഷണം തന്ന ഒരു നാട്. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്ന സമയത്ത് തമിഴ്നാട് വന്നാണ് ഞാൻ ഹെൽപ്പറായിട്ട് ഇതവിടെയൊക്കെയാണ് ജോലി ചെയ്തത്. ഹെൽപ്പറായി ജോലി ചെയ്ത് ടൈലറായി പഴകി. ഇപ്പോൾ ഈ കമ്പനിയിൽ ഞാൻ സൂപ്പർവൈസറായി ജോലി ചെയ്യാണ്. സൂപ്പർവൈസറായി കമ്പനി ജോലി ചെയ്യുക. അപ്പോൾ ഇന്ന് വന്ന് ഓട്ടത്തിന് സമയമായതുകൊണ്ട് ആരുമില്ല. അപ്പോൾ ഞാൻ തയ്ക്കുന്നത് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കമ്പനിയിൽ, ഓണറൊക്കെ പുറത്താണ്. ഇപ്പം ഞാൻ വന്ന് കമ്പനി തുറന്നു, കാണിച്ചു തരാം കമ്പനിയിൽ എങ്ങനെ വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബനിയൻ കമ്പനിയാണ് തിരുപ്പൂരിലെ. അപ്പോൾ ഇതൊരു സ്റ്റാൻഡ് വേണം ഇവിടെ വയ്ക്കാൻ. ഇതൊക്കെയാണ് പീസ്, ഇതൊക്കെയാണ് ഓരോരോ ടീഷർട്ടുകളൊക്കെയാണ് ഇതൊക്കെ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കേരളത്തിൽ ജോലി ഇല്ലാത്തവർക്ക് തമിഴ്നാട് ഒപ്പം വന്നാൽ പട്ടിണി കിടക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. കേരളത്തിൽ പിന്നെ ഒരു ഫാക്ടറിയിലും അനുവദിക്കില്ലല്ലോ നമ്മുടെ ആൾക്കാർ, ആൾക്കാരല്ല. ഇപ്പം ഞാൻ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അത് വർക്കിൻ്റെ ഇത് വയ്ക്കാനുള്ള സ്ഥലങ്ങൾ കുറച്ച് കുറവായതുകൊണ്ടാണ്. ഇത് വന്നിട്ട് നമ്മുടെ സ്ലീവ് വെക്കും. ഇതാണ് നമ്മുടെ സ്ലീവ് വെക്കുന്ന കാര്യങ്ങളൊക്കെ. ഇത് കുറേ ആയി ഞാൻ ചെയ്തിട്ട്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ നേക്കിപ്പ് വരുന്നില്ല. ഫസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഞാൻ ചെയ്യും. ഇത് ഫസ്റ്റ് ഇതിൻ്റെയൊക്കെ ഫ്രണ്ടൊക്കെ ഇട്ടിട്ട് ഈ ഷോൾഡറൊക്കെ അടിച്ചിട്ട് ഇതൊരു സ്ലീവ് വെക്കും. ഇത് സൈബിഡ് പറഞ്ഞ സാധനമാണ്. അത് നല്ല മാച്ചാവണം. മാച്ചാവുമ്പോൾ അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ. ഇതാ ഇങ്ങനെ വെക്കും. ഇത് ഫുൾ ഫിനിഷിങ് എനിക്കറിയാം, കാരണം കുറേ ആയി ചെയ്തിട്ട്. എന്നാലും നിങ്ങൾ ചെയ്തിട്ട് ഈ സൈഡിൻ്റെ ഈ പച്ച പച്ച ഇത് ഒരുമിച്ച് അടിക്കാൻ കുറച്ച് നിർത്തി നിർത്തി അടിക്കണം, എന്നാലേ അതിൻ്റെ ക്വാളിറ്റി കിട്ടുള്ളൂ. ഇത് അലാറ ലേബിളാണ്, സൈസും അലാറും അടിക്കും. ഒരു ഫാക്ടറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ സൈസും അലാറും ഒക്കെ അടിക്കുന്ന ഒരു സാധനമാണ് ഈ സംഭവം. അങ്ങനെ രണ്ട് സൈഡും അടിച്ചിട്ടാണ് അതിന് ഫിനിഷിങ് ഒക്കെ നമുക്ക്. ആ ഈ രണ്ട് സൈഡും അതിനെ അടിച്ച് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ തയ്ക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ എൻ്റെ എൻ്റെ കഷ്ടത്തിന് ഒരാളും ഇല്ലാത്ത സമയത്ത് ഞാൻ മാത്രം ഒറ്റപ്പെട്ട സമയത്ത് കേരളത്തിൽ സ്ഥലം വാങ്ങിക്കാനും വീട് കെട്ടാനും അങ്ങനെയൊക്കെ ഒരു പറ്റിയ ഒരു തൊഴിലായിരുന്നു എനിക്കിത്. എന്താ അങ്ങനെ ഫിനിഷിങ്ങാണ്. ഇനി ഇത് കോളർ വെക്കണം, അത് വേറെ മെഷീനാണ് കോളർ വയ്ക്കുക. അങ്ങനെ ഓരോ പണി ചെയ്യുക. കേരളത്തിൽ എത്ര പഠിച്ചാലും ജോലിക്ക് പുറമെയാണ് മാക്സിമം ആൾക്കാർ പോവുക. കാരണം അവിടെ ഇല്ല. ഞാനിപ്പോൾ നിറയെ ജോലിക്ക് ഇട്ടിട്ടും കൂടെ ഇനിയും കേരളത്തിൽ ജോലി കിട്ടിയിട്ടില്ല. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ കുഴപ്പം.
ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ ജോലി ചെയ്യുക. ഇതിന് ഒരു സൈഡൊക്കെ എടുത്ത് അടിച്ച് നല്ല മാച്ച് അതിന് അതിൻ്റെ അത് അതിൻ്റെ സൈസാണ്. ഇത് ഏഴ് ടു എട്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഇടാനുള്ളതാണ്. ഇത് വന്നാൽ അതിൻ്റെ സൈസാണ്, അതിന് സൈസ് മാച്ചാണ് സ്ലീവ് കട്ടിങ് ചെയ്യാറ്. ഇവിടെ നിന്നാണ് ഞാൻ ഹെൽപ്പറായി, ടൈലറായി, സൂപ്പർവൈസറായി ഇന്ന് പണിയെടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ thank you so much. ഇനി നല്ല നല്ല ബനിയൻ കമ്പനിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് നിറയെ പേർക്ക് ഹെൽപ്പ് ചെയ്യാനാണ്. അപ്പോൾ ഈ വരുമാനം വെച്ചിട്ടാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോണത്. അപ്പോൾ thank you so much. ഇവിടെ ജോലി എല്ലാവർക്കും എപ്പോഴും ഉണ്ട്. തമിഴ്നാട് തിരുപ്പൂരിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ജോലിയാണ്. ഓക്കെ, അതത് തന്ന ശമ്പളമായിട്ട് ജോലി. അപ്പോൾ എല്ലാവർക്കും ബൈ.